ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കൃഷ്ണമംഗലത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയാണ്, ധർമ്മന്റെ കല്യാണ വിഷയമാണ്. അങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് അലോക് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ധർമ്മനളയച്ചന്റെ കല്യാണം നടത്തേണ്ടത് ഇവിടെയല്ലേ, അല്ലാതെ അവിടെയല്ലല്ലോ. അതിനുള്ള അവകാശം ദേവമംഗലത്ത് ബാലനാരാ കൊടുത്തത്? ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, എടാ അതിന് അവൻ അവിടെയല്ലേ നിക്കണേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ അവൻ വരുമല്ലോ, അവൻ വന്നു കഴിയുമ്പോ അവനോട് തന്നെ നേരിട്ട് ചോദിക്കാം. അപ്പോഴേക്കും നന്ദിത ചോദിച്ചു, അല്ല പെണ്ണെവിടെയാ, പെണ്ണിനെ പോയി കണ്ടോ, നല്ല പെൺകുട്ടിയാണോ? അനന്തം പറഞ്ഞു, പിന്നെ പെണ്ണ് പോലും ഇവിടെ കല്യാണം പോലും ഇതായിട്ടില്ല, അപ്പോഴാണ് അവൾ പെണ്ണിന്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അല്ലെങ്കിലും ഈ കല്യാണം നടത്തണം നിനക്കെന്നെ എത്ര നിർബന്ധം, ഇതൊന്നും ഒരു കാരണവശാലും പാടില്ല. അവന്റെ കല്യാണം നമ്മൾ ഇവിടെ നടത്തണം, അല്ലാതെ ദേവമംഗലത്തല്ല അവന്റെ കല്യാണം നടത്തണ്ടേ. ഇന്ദിരാമ്മ പറഞ്ഞു, എവിടെ നടത്തിയാലും നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയാൽ മതിയായിരുന്നു അവന്. അവരവിടെ ആലോചിച്ച് നടത്തണേ അതല്ലേടാ നല്ലത്. പക്ഷെ അത് അനന്തനും അച്യുതനും ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മം വന്നിട്ട്, ജാഹാ ഇതെല്ലാരും ഉണ്ടല്ലോ, എന്തോ ഭയങ്കര ചർച്ചയിലാണല്ലോ തോന്നുന്നല്ലോ, എന്തു പറ്റി? അപ്പോഴേക്കും അലോകി ചോദിച്ചു, അല്ലേ ഇളയച്ച, ഇളയച്ചന്റെ കല്യാണം ഉറപ്പിച്ചോ ആ ബാലൻ? ഹാ അതോ അത് ഏകദേശം ഉറപ്പിക്കും, ഒരു പെണ്ണ് കാണാൻ പോകാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലോകിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, എടാ അതിന് ദേവമംഗലത്തെ ബാലനാണോ നിന്റെ കല്യാണം തീരുമാനിക്കുന്നേ? ഓഹോ, ഇത്ര പെട്ടെന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ എത്തിയല്ലോ, അത് കൊള്ളാലോ. ആ സമയത്ത് അനന്തം പറഞ്ഞു, അതെ ഞങ്ങളൊക്കെ അറിഞ്ഞു. ആ ദേവമംഗലത്ത് ബാലനല്ലേ, അങ്ങേര് പിന്നെ അതെല്ലാവരോടും വിളിച്ചു പറയാതിരിക്കുവോ? അപ്പൊ ഇനി ഞങ്ങൾക്ക് അറിയാതിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? ആ സമയം ധർമ്മം പറഞ്ഞു, അതെന്താണ് നല്ല കാര്യം. ഇന്ദിരാമ്മ ചോദിച്ചു, എടാ പെണ്ണെവിടെയാടാ? അമ്മേ പെണ്ണ് കാണാൻ പോകുന്നുള്ളൂ, ഇന്നാ പെണ്ണ് കാണാൻ പോകുന്നേ, പെണ്ണ് കാണാനൊന്നും പോയിട്ടില്ല. ഈ സമയം അച്യുതൻ പറഞ്ഞു, ദേ ധർമ്മ, ഒരു കാര്യം പറഞ്ഞാക്ക, ഈ കല്യാണം എന്തായാലും നടക്കാൻ പോകുന്നില്ല. ഏ നടക്കാൻ പോകുന്നില്ലെന്നോ? ഇതെന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? അതെ ദേവമംഗലത്ത് ബാലനല്ല നിന്റെ കല്യാണം നടത്തണ്ടേ, ദേ കൃഷ്ണമംഗലംകാരാ, നീ കൃഷ്ണമംഗലത്തെ ഞങ്ങളുടെ അനുജനാണ്, നിനക്കത് അറിയാവുന്ന കാര്യല്ലേ? അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ഏട്ടാ? അങ്ങനെയാണെങ്കിൽ നിന്റെ കല്യാണം ഞങ്ങൾ നടത്തും. ഇന്ദിരാമ്മ പറഞ്ഞു, എടാ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? ഏ ബാലനൊരു കല്യാണം ആലോചിച്ചല്ലോ, നല്ല പെൺകുട്ടിയാണെങ്കിൽ പിന്നെ അതങ്ങ് നടത്തുന്നതല്ലേ നല്ലത്. ദേ അമ്മ, അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? അല്ലെങ്കിലും അമ്മയ്ക്ക് ആ ദേവമംഗലംകാരോടാണ് ഇത്തിരി കൂടുതൽ, അത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, അമ്മയോട് മിണ്ടാതിരുന്നാ മതി. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, അല്ല ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താ? ഇപ്പൊ ഇതിനു വേണ്ടിയിട്ടായിരിക്കും എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചതല്ലേ? അല്ലെങ്കിലും എനിക്കറിയാം ഇങ്ങോട്ടേക്ക് വിളിപ്പിക്കില്ലല്ലോ. കാരണം എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടിച്ചു വിടുന്ന എന്റെ ഏട്ടന്മാര് ഇത്ര സ്നേഹത്തോട് കൂടിയിട്ട് എന്നെ വിളിപ്പിച്ച് എന്തിനാന്ന് മനസ്സിലായി. എന്റെ കല്യാണം ഇനിയിപ്പൊ ബാലനളി നടത്തുമെന്നുള്ള പേടി കൊണ്ടാ. എടാ ബാലൻ നടത്തിയിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് നാണക്കേടുള്ള കാര്യമല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ കല്യാണം തീരുമാനിച്ചുറപ്പിക്കേണ്ട ഞങ്ങളാണ്, ഞങ്ങളാണ് നടത്തണ്ടേ, അതിനുള്ള അവകാശം അധികാരം ഞങ്ങൾക്കുണ്ട്. ധർമ്മം പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഇത് എന്താ ഇത്? ഏ ഇപ്പൊ ഈ കല്യാണം നടക്കരുത്, അത്രയല്ലേ ഉള്ളൂ. ഇനിയിപ്പോ കൂടുതൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒരു വഴക്ക് വേണ്ട, ഞാൻ കല്യാണം അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ആ സമയത്ത് അച്യുതൻ പറഞ്ഞു, എടാ ഞങ്ങൾ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്, ഞങ്ങളുടെ ഭാഗം എന്താ നീ കേൾക്കാത്തെ? അല്ലെങ്കിൽ നീ പണ്ടു തൊട്ട് അവരോടൊപ്പം ആയിരുന്നല്ലോ. ഉം ബാലൻ നിന്നെ ഇത്ര കൂട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ദേവമംഗലത്തെ സ്വത്ത് ഭാഗം വെക്കുമ്പോ അതിന്റെ എന്തേലും നിനക്ക് കിട്ടുവാടാ? ധർമ്മം പറഞ്ഞു, സ്വത്തോ? എനിക്ക് സ്വത്തും പണമൊന്നും വേണ്ട, എനിക്ക് അവരുടെ സ്നേഹം മാത്രം മതി. അല്ലെങ്കിൽ ഞാൻ സ്വത്തും പണവും മോഹിച്ചിട്ടൊന്നുമല്ല. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, എടാ ദേവമംഗലത്ത് ബാലൻ നിനക്ക് സ്വത്ത് തന്നില്ലേലും ദേ നിനക്ക് ഇവിടെ ഒരു വീതം കാണും, നിന്റെ വീതം ഇവിടെ എന്നും ഉണ്ടായിരിക്കും. അതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് നിന്നോടുള്ള സ്നേഹം. എന്റെ ഏട്ടാ, ആ സ്വത്തിലും പണത്തിലും ഒന്നുമല്ല ഞാൻ പ്രാധാന്യം കൊടുക്കുന്നേ, മനുഷ്യന്മാരുടെ സ്നേഹത്തിലാണ്. ആ സ്നേഹബന്ധത്തോളം വരുമല്ലോ ഒരു സ്വത്തും പണവും. എനിക്കിവിടുത്തെ സ്വത്തും കാര്യങ്ങളൊന്നും വേണ്ട, അത് നിങ്ങൾ അങ്ങോട്ട് വീതിച്ചെടുത്തോ, ഞാൻ അവിടെ നിന്നോളാം, എനിക്കത് മതി. പിന്നെ നിങ്ങളെന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ഈ കല്യാണം നടത്താൻ സമ്മതിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, എടാ നിന്റെ കല്യാണം ഞങ്ങൾ നടത്തി തരും, നീ ഇവിടെ നിന്നാ മതി. അതെനിക്കറിയാം നിങ്ങളുടെ ഡിമാൻഡ് എന്താന്ന്. കല്യാണം നിങ്ങൾ നടത്തും, പക്ഷെ ഞാൻ പിന്നെ ഇവിടെ നിൽക്കണം കൃഷ്ണമംഗലത്തെ ആളായിട്ട്. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾക്കറിയാലോ, കുഞ്ഞുനാളിലെ ഞാൻ എന്റെ ചേച്ചിയുടെ പിന്നാലെ പോയതാ. ആ സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് വിളിച്ചില്ല? അല്ല, നിങ്ങൾക്ക് എന്നോട് അത്ര ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്നാ പുറകെ പോയി കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് വിളിക്കാൻ വരായിരുന്നോ? എടാ ധർമ്മ ഇങ്ങോട്ടേക്ക് വാടാ, ഇതാടാ നിന്റെ വീടെന്ന് പറഞ്ഞോണ്ട് ആരെങ്കിലും എന്നെ വിളിച്ചോ? ഇല്ലല്ലോ. ഇത്രയും നാളായിട്ട് നിങ്ങൾ വിളിച്ചില്ല, പിന്നെ ഇപ്പൊ ഇനി അവകാശം പറഞ്ഞുകൊണ്ട് വരേണ്ട കാര്യമില്ല. പിന്നെ അവിടുത്തെ ബാലനളിയനും ആ ചേച്ചിയുണ്ടല്ലോ, അവര് ശരിക്കും എനിക്ക് അച്ഛനും അമ്മയെ പോലെ തന്നെയാണ്. ഇവിടെ അമ്മയെക്കാളും കൂടുതൽ ഞാൻ അവിടുത്തെ ചേച്ചിനെ സ്നേഹിക്കുന്നുണ്ട്. എനിക്കെന്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ അമ്മയും ചേച്ചിയും എല്ലാമാണ്. അതെന്റെ പെറ്റമ്മയ്ക്ക് മനസ്സിലാവും, പക്ഷെ നിങ്ങൾക്കാർക്കും മനസ്സിലാവത്തില്ലെന്നേ ഉള്ളൂ. ആ സമയം ഇന്ദിരാ പറഞ്ഞു, എനിക്ക് മനസ്സിലാവൂടാ നീ എത്രമാത്രം ഗോമതിയെ സ്നേഹിക്കുന്നുണ്ടെന്ന്, അതുകൊണ്ടാണല്ലോ നീ ഗോമതിയോടൊപ്പം അങ്ങോട്ടേക്ക് പോയത്. ധർമ്മം പറഞ്ഞു, അതേമ്മേ, എനിക്ക് ചേച്ചിയുടെ കൂടെയല്ല ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ചേച്ചി അളിയൻ വേണം വേണം. പിന്നെ ചേച്ചി അളിയനും പോലും, അളിയനിപ്പോ അങ്ങോട്ട് ഒലത്തി തരൂ, അങ്ങോട്ടേക്ക് ചെന്നാ മതി. അതെ, ഞാൻ അവിടുത്തെ സ്വത്തും പണമൊന്നും മോഹിച്ചിട്ടല്ല അവിടെ നിൽക്കുന്നേ. അവിടുത്തെ അതെ ഇവിടുത്തെ അതെ, ഒരിടത്തെ സ്വത്തും പണമൊന്നും മോഹിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇത്രയും കാലം അവരോടൊപ്പം നിന്നേ, എനിക്ക് അവരോടൊപ്പം കഴിഞ്ഞാൽ മതി ഇനി ശേഷിക്കുന്ന കാലം. അല്ലാതെ എനിക്കിവിടെ വന്ന് നിങ്ങളുടെ സ്വത്തും പണമൊക്കെ മോഹിച്ച് ഇവിടെ കഴിയണമെന്ന് ഒരു താല്പര്യമില്ല. അപ്പോഴേക്കും അച്യുതനും ദേഷ്യം വന്നു. അച്യുതൻ പറഞ്ഞു, ഹും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ വിവാഹം നടക്കുമെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതണ്ട. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ശരി ആയിക്കോട്ടെ, വേണ്ട, ആ ഇനി വിവാഹം ഞാൻ കഴിച്ചില്ല എന്നങ്ങ് കൂട്ടിയാ മതി, ഞാൻ വിവാഹം കഴിക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, നിനക്കൊക്കെ ഇത് എന്തിന്റെ കേടാടാ, പാവം അവന്റെ ജീവിതം എങ്ങനെയായാലും ഉണ്ടാവട്ടെ, എത്ര നാളാ ഇങ്ങനെ നിൽക്കുന്നേ, അവനൊരു നല്ല ജീവിതം കിട്ടുവാണെങ്കിൽ ആ നല്ല കാര്യം ഓർത്തിരിക്കുന്നതിന് പകരം അവന്റെ ഉള്ള ജീവിതം തല്ലിക്കെടുത്താനാണ് നീയൊക്കെ ശ്രമിക്കുന്നേ. നീയൊക്കെ സ്വന്തം ചേട്ടന്മാര് തന്നെയാണോ?
അത് കേട്ടപ്പോ അനന്തൻ പറഞ്ഞു, അമ്മേ അവന്റെ കല്യാണം നടത്താൻ ഞങ്ങൾക്കറിയാലോ. പിന്നെ കല്യാണം നടത്തും, വായം കൊണ്ട് പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. നിനക്കൊക്കെ ഇവിടെ ചുമ്മാ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞാൽ മതി, പക്ഷെ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങള്. പട്ടിയോട്ട് പുല്ല് തിന്നുകയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ലെന്ന് പറഞ്ഞോൾക്കാ എന്നും പറഞ്ഞ് ഇന്ദിരാമ്മ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും അലോക് അച്യുതനോട് പറഞ്ഞു, അച്ഛാ ഒരു കാരണവശാലും ദേവമംഗലംകാരെ ഈ കല്യാണം നടത്തല്ലേ, അങ്ങനെ നടത്തിയാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, തലയെ മുണ്ടിട്ട് നടക്കേണ്ടി വരും, അത്രമാത്രം നാണക്കേടായിരിക്കും. ഇവിടുത്തെ ആളല്ലേ, പിന്നെ അവിടെ കല്യാണം നടത്തിയ പിന്നെ നാട്ടുകാർ അതും ഇതൊക്കെ പറയത്തില്ലേ. അച്യുതൻ പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട മോനെ, ഈ കല്യാണം നടക്കാനൊന്നും പോകുന്നില്ല. ആ സമയത്ത് ദേവമംഗലത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയില മീനാക്ഷിയും മിത്രയും ആകാശവും ആര്യനും ഒക്കെ ഉണ്ട്. അവരുടെ ചർച്ചാ വിഷയം വേറൊന്നുമല്ല, അവർ ചർച്ച ചെയ്യുന്നേ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോകല്ലേ ധർമ്മനെ, അപ്പൊ എങ്ങനെ കൊണ്ടുപോകണം എങ്ങനെ കൊണ്ടുപോകണം എന്ന് ചോദിച്ചാൽ നല്ല ഒരുക്കി നല്ല സെറ്റായിട്ട് കൊണ്ടുപോകണം. ആകാശ് പറഞ്ഞു, അതെ ഈ ധർമ്മമാമന്റെ മീശാൻ താടിയൊക്കെ നമുക്ക് സെറ്റാക്കണ്ടേ? അത് ശരിയാ, എല്ലാം നല്ല ഡ്രം ചെയ്ത് നല്ല അടിപൊളിയാക്കണം. പിന്നെ ആ ചുരുണ്ട മുടി നമുക്കൊന്ന് സ്ട്രൈറ്റ് ചെയ്താലോ? ഇങ്ങനെ ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം കെട്ടാൻ പോകുന്ന പെൺകുട്ടി ഇച്ചിരി പ്രായമുള്ളതല്ലേ, മാമനെ പോലെ തന്നെ. അങ്ങനെയാണെങ്കിൽ അവരും ആ ഒരു പഴയ രീതിയായിരിക്കും, ഒരു നാടൻ പെൺകുട്ടിയാവാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ പിന്നെ നമ്മൾ മാമനെ കോലം കെട്ടിക്കൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല. ആര്യം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ മീനാക്ഷി അടുത്ത് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് സെറ്റാക്കിയാൽ മതി. പിന്നീട് ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ ഒടുവിൽ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നേ. ധർമ്മം വന്നപ്പം ആര്യം പറഞ്ഞു, ഇതേ മാമ സമയമില്ല കേട്ടോ, ഇപ്പോഴേ വന്നിരുന്നാലും ഞങ്ങൾക്ക് പോറാമത്തിന് ഞങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. ധർമ്മം പറഞ്ഞു, ഞാൻ ഒരിടത്തേക്കും ഇല്ലടാ. ഏ ഒരിടത്തേക്കും ഇല്ലെന്നോ? അതെന്താ? ഏ ഞാനില്ല, ഞാൻ വന്നാൽ ശരിയാകത്തില്ല. അല്ല എന്താ മാമ കാര്യം? അത് പിന്നെ അറിയാലോ, എന്റെ ചേട്ടന്മാർക്ക് ഈ ബന്ധത്തിനകത്ത് താല്പര്യമില്ല പോലും. വെറുതെ എന്തിനാ രണ്ട് കുടുംബക്കാരും തമ്മിൽ ഇനി പ്രശ്നം ഉണ്ടാകുന്നത്? അത് ഞാൻ കാരണം, അതുകൊണ്ട് ഞാനിതങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വല്ലാത്ത സങ്കടമായിപ്പോയി ആരിനൊക്കെ. ആര്യം പറഞ്ഞു, മാമ മാമൻ എന്ത് വർത്താനാ പറയണേ, ഇങ്ങനെയൊന്നും പറയരുത്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഏ അവരിനി എന്ത് വെള്ളം കാണിച്ചോട്ടെ, അത് മാമൻ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ദേ നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ നമ്മളത് നടപ്പാക്കുക തന്നെ ചെയ്യും. വേണ്ടടാ, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇനി എന്തിനൊരു അകൽച്ച ഉണ്ടാക്കുന്നേ, ബെസ്റ്റ് അകൽച്ച പോലും. ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ കാണിച്ചാലും കാണിച്ചില്ലെങ്കിൽ ഈ കുടുംബങ്ങൾ തമ്മിൽ അങ്ങനെയായിരിക്കും, ഒരിക്കലും യോജിച്ചു പോകാൻ പോകുന്നില്ല. അതുകൊണ്ട് മാമൻ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, മാമൻ മര്യാദയ്ക്ക് റെഡിയാകാൻ വാ. വേണ്ട, പക്ഷെ വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ടാന്ന് മാമൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ വരുമ്പോ എന്താന്ന് പറയും? അച്ഛനോട് മാമൻ എന്താ ഉത്തരം പറയണേ? അത് കേട്ടതും ധർമ്മനാകപ്പാടെ പെട്ടുപോയി. ബാലന്റെ മുഖത്ത് നോക്കി പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, ബാലന് വിഷമോ. അവസാനം സമ്മതിക്കേണ്ടതായിട്ട് വന്നു ധർമ്മന്. അങ്ങനെ ധർമ്മനെ പോയി ഒരുക്കുവാണ് എല്ലാരും കൂടെ കൂടിയിട്ട്. ധർമ്മനെ നല്ല സെറ്റാക്കി ഒരുക്കിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, ഇപ്പൊ കൊള്ളാം, ഇപ്പൊ കണ്ട ഒരു പത്ത് വയസ്സ് കുറഞ്ഞിട്ടുണ്ട്.
ഈ സമയത്ത് അനുശ്രീ ചോദിച്ചു, അല്ല മാമ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവിടെ ചെന്ന് കഴിയുമ്പത്തേനും പെൺകുട്ടി ചായയൊക്കെ ആയിട്ട് വരുമല്ലോ, അപ്പോഴോ ചായയൊക്കെ ആയിട്ട് വരുമ്പോ ഞാൻ വാങ്ങി കുടിക്കും. ഓ എന്റെ മാമ അങ്ങനെയല്ല, പിന്നെയോ അല്ല ചായയായിട്ട് വരുമ്പോ ചായയായിട്ട് വരുമ്പോ വേണ്ടാന്ന് പറയണോ? എന്നാ ശരി ഞാൻ പറയും ചായ വേണ്ടാന്ന്. ആകാശ് പറഞ്ഞു, എന്നാ ജ്യൂസായിട്ട് വന്നാലോ? ജ്യൂസും വേണ്ടാന്ന് പറയും. എന്റെ മാമ അങ്ങനെയല്ല. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം, ഞങ്ങളൊരു ക്ലാസ് എടുത്തു തരാം, അല്ലെങ്കിൽ മാമൻ പോയാൽ ശരിയാത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ക്ലാസ് എടുക്കുകയാണ്. ആര്യം പറഞ്ഞു, അതെ പെൺകുട്ടി വരും, ചായ തരാനായിട്ട് ഇങ്ങനെ തുടങ്ങുമ്പോഴത്തേനും പെണ്ണിന്റെ കണ്ണുകളിലേക്ക് നോക്കണം, കാരണം നമ്മൾ ഒരു കാരണവശാലും അവളെ വിട്ടുകളയരുത്. നല്ല പെൺകുട്ടിയാണെങ്കിൽ എങ്ങനെ അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ വലിയൊരു ക്ലാസ് തന്നെ എടുത്തു. ഇതെല്ലാം കേട്ട് ധർമ്മൻ എല്ലാ കാര്യങ്ങളും പഠിക്കുകയാണ്. കാരണം അവിടെ ചെന്നിട്ട് ഒരു കാരണവശാലും പതറാൻ പാടില്ലല്ലോ. അപ്പോഴേക്കും ബാലൻ വന്ന് വീട്ടിലേക്ക്. ഗോമതി ചോദിച്ചു, അല്ല ധർമ്മനും എല്ലാവരും എന്തിയേ? ദേ അപ്പുറയുണ്ട്. അതെ പെണ്ണ് കാണാൻ പോകുന്ന ഒരു പാക്കേജ്, അത് പാക്കേജ് ആയിട്ടെടുത്ത് ഒരു ക്ലാസ് എടുത്തോണ്ടിരിക്കുക എല്ലാവരും കൂടെ കൂടിയിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ ചിരിച്ചു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എനിക്കും ഭയങ്കര സന്തോഷമായിട്ടോ, ഞാനും പോയിട്ടുണ്ടായിരുന്നു, എല്ലാവരും കൂടെ ഭയങ്കര രസമാ, ഇത് കുറച്ച് നേരത്തെ നടത്തേണ്ടായിരുന്നു. അപ്പോഴേക്കും ബാലൻ ഇങ്ങനെ ആലോചിച്ചു. ബാലൻ പിന്നീട് പറഞ്ഞു, ശരിയാ ഗോമതി നീ പറഞ്ഞേ, എന്റെ ഭാഗത്താ പിടിപ്പുകേട് സംഭവിച്ചേ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഏ ചെയ്യാൻ പാടില്ലായിരുന്നോ? അത് കേട്ടതും ഒരു നിമിഷം ഞെട്ടലോട് കൂടിയിട്ട് ഗോമതി ബാലനെ നോക്കുകയാണ്, ബാലൻ എന്താ ചെയ്തേ എന്നൊരു ചിന്തയോട് കൂടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.